2025 സാമ്പത്തിക വർഷത്തെ നാലാം പാദത്തിൽ സ്വരാജ് എഞ്ചിനുകളുടെ അറ്റാദായം 29.10% ഉയർന്ന് 45.42 കോടി രൂപയായി. 2024 സാമ്പത്തിക വർഷത്തെ നാലാം പാദത്തിൽ ഇത് 35.18 കോടി രൂപയായിരുന്നു. 2025 മാർച്ച് 31-ന് അവസാനിച്ച പാദത്തിൽ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം 29.40% ഉയർന്ന് 454.16 കോടി രൂപയായി. 2025 മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഒരു ഓഹരിക്ക് 104.50 രൂപ ലാഭവിഹിതം നൽകാൻ ബോർഡ് ശുപാർശ ചെയ്തിട്ടുണ്ട്. അതേസമയം, ഭാവിയിലെ ആവശ്യകത വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ച് വാർഷിക എഞ്ചിൻ നിർമ്മാണ ശേഷി 1.95 ലക്ഷത്തിൽ നിന്ന് 2.4 ലക്ഷം യൂണിറ്റായി ഉയർത്തുന്നതിനുള്ള വിപുലീകരണ പദ്ധതിക്ക് കമ്പനിയുടെ ബോർഡ് അംഗീകാരം നൽകി. ഈ വീഡിയോയിലെ വിവരങ്ങൾ നിക്ഷേപ ഉപദേശമല്ല. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ദയവായി സ്വതന്ത്രമായി പഠിക്കുക അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക ഉപദേശകനെ സമീപിക്കുക. ഓഹരി വിപണിയിലെ ഏറ്റവും വിശ്വാസാർഹമായ അപ്ഡേറ്റുകൾക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.